ബോക്സ് ഓഫീസിൽ ഏറ്റവും വേഗത്തിൽ നൂറ് കോടി ക്ലബിലെത്തിയ ആദ്യ പന്ത്രണ്ട് മലയാള ചിത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. പന്ത്രണ്ടാം സ്ഥാനത്തുള്ളത് വൈശാഖിൻ്റെ സംവിധാനത്തിൽ mohanlal നായകനായെത്തിയ ബ്ലോക്ക് ബസ്റ്റർ ചലച്ചിത്രം പുലിമുരുകനാണ്. രണ്ടായിരത്തി പതിനാറിൽ റിലീസായ ചിത്രം നൂറ് കോടി ക്ലബിലെത്തിയത് മുപ്പത്താറ് ദിവസം കൊണ്ടാണ്. പതിനൊന്നാം സ്ഥാനത്തുള്ളത് ഗിരീഷ് ഏടിയുടെ സംവിധാനത്തിൽ naslen ഉം മമിത ബൈജുവും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച പ്രേമലു ആണ്. മുപ്പത്തൊന്ന് ദിവസം കൊണ്ടാണ് ചിത്രം നൂറ് കോടി കളക്ഷൻ കൈവരിക്കുന്നത്. പത്താം സ്ഥാനത്തുള്ളത് ടൊവിനോയെ നായകനാക്കി നവാഗതനായ ജിതിൻ ലാൽ സംവിധാനം ചെയ്ത അജയൻ്റെ രണ്ടാം മോഷണം എന്ന സിനിമയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ റിലീസായ ചിത്രം മുപ്പത്തൊന്ന് ദിവസം കൊണ്ടാണ് നൂറ് കോടി ക്ലബിൽ കയറിയത്. ഒമ്പതാം സ്ഥാനത്തുള്ളത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ റിലീസായ ഉണ്ണി മുകുന്ദൻ നായകനായി എത്തിയ മാർക്കോയാണ്. ഇരുപത്തിനാല് ദിവസം കൊണ്ടാണ് ചിത്രം നൂറ് കോടി ക്ലബിലെത്തിയത്. ചിത്രത്തിൻ്റെ സംവിധാനം ഹനീഫ് അദേനിയാണ്. എട്ടാം സ്ഥാനത്തുള്ളത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ റിലീസായ ഫഹദ് ഫാസിൽ നായകനായി എത്തിയ സൂപ്പർ ഹിറ്റ് ചിത്രം ആവേശമാണ്. ജിത്തു മാധവനാണ് ചിത്രത്തിൻ്റെ സംവിധാനം. പതിമൂന്ന് ദിവസം കൊണ്ടാണ് നൂറ് കോടി ക്ലബിൽ ചിത്രം എത്തിയത്. പൃഥ്വിരാജിൻ്റെ സംവിധാനത്തിൽ mohanlal നായകനായെത്തിയ ബ്ലോക്ക് ബസ്റ്റർ ചലച്ചിത്രം ലൂസിഫറാണ് ഏഴാം സ്ഥാനത്തുള്ളത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ റിലീസായ ചിത്രം പന്ത്രണ്ട് ദിവസം കൊണ്ടാണ് നൂറ് കോടി ക്ലബിലെത്തിയത്. ആറാം സ്ഥാനത്തുള്ളത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ റിലീസായ ബ്ലോക്ക് ബസ്റ്റർ ചലച്ചിത്രം മഞ്ഞുമ്മൽ ബോയ്സ് ആണ്. ചിദംബരം സംവിധാനം ചെയ്ത ചിത്രം കേരളത്തിലും തമിഴ്നാട്ടിലും വലിയ വിജയമായിരുന്നു. ജൂഡ് ആന്റണിയുടെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ രണ്ടായിരത്തി പതിനെട്ട് ആണ് നൂറ് കോടി ക്ലബിൽ കയറിയ മറ്റൊരു ചിത്രം. പതിനൊന്ന് ദിവസം കൊണ്ട് ഈ നാഴികക്കല്ല് കടന്ന ചിത്രം അഞ്ചാം സ്ഥാനത്താണ് ഉള്ളത്. പൃഥ്വിരാജിനെ നായകനാക്കി ബ്ലസ്സി സംവിധാനം ചെയ്ത ആടുജീവിതമാണ് നാലാം സ്ഥാനത്തുള്ളത്. ഒമ്പത് ദിവസം കൊണ്ടാണ് ചിത്രം നൂറ് കോടി കളക്ഷൻ കൈവരിച്ചത്. ഓണം റിലീസായി എത്തി പ്രേക്ഷകരെയെല്ലാം അമ്പരപ്പിച്ചുകൊണ്ട് തിയേറ്ററുകളിൽ മുന്നേറുന്ന ലോക ചാപ്റ്റർ വൺ ചന്ദ്ര ആണ് മൂന്നാം സ്ഥാനത്തുള്ളത്. ഏഴ് ദിവസം കൊണ്ടാണ് ലോക ഈ നേട്ടം പിടിച്ചെടുത്തത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പുറത്തിറങ്ങിയ തിയേറ്ററുകൾ പൂരപ്പറമ്പാക്കി മാറ്റിയ ലാലേട്ടൻ ചിത്രം തുടരുമാണ് ഈ ലിസ്റ്റിൽ രണ്ടാം സ്ഥാനത്തുള്ളത്. ആറ് ദിവസം കൊണ്ടാണ് ചിത്രം നൂറ് കോടി കളക്ഷൻ പിന്നിടുന്നത്. പൃഥ്വിരാജിൻ്റെ സംവിധാനത്തിൽ ലാലേട്ടൻ നായകനായെത്തിയ ലൂസിഫറിൻ്റെ രണ്ടാം ഭാഗമായ എമ്പുരാനാണ് ഈ ലിസ്റ്റിൽ ഒന്നാമനായി നിൽക്കുന്നത്. കേവലം രണ്ട് ദിവസം കൊണ്ടാണ് ചിത്രം നൂറ് കോടി കളക്ഷനിലേക്ക് കുതിച്ചത്. ഇതുപോലുള്ള ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.